Hi hello, ഇന്ന് നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന റയോൺ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തി, റയോൺ ഫാബ്രിക്കിൽ വരുന്നിരിക്കുന്ന കുർത്തിക്ക് 99 രൂപ മാത്രമാണ് പ്രൈസ്. 99 റുപ്പീസ്, 99 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല, വെറും 99 മാത്രം. അതുകൊണ്ട് ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതാണ് ഡെൽറ്റ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയുടെ പ്രൈസും 99 റുപ്പീസാണ്. 149 രൂപ പ്രൈസിലൊക്കെ മുമ്പ് ഇട്ടിരുന്നതാണ്. ഈ ഒരു ഒരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാണ് ഡെൽറ്റ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തി. ഇത് 3XL, 4XL എന്നീ സൈസിൽ അവൈലബിൾ ആണ്. അതിൻ്റെയും പ്രൈസ് 99 മാത്രമാണ്, 99 രൂപ മാത്രമാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. ഫാബ്രിക് വരുന്നത് ഡെൽറ്റയാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസ് 99 റുപ്പീസ് മാത്രമാണ്. ഇത് ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 99 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ദാണ്ട ഇനി 189, 189 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ലെങ്തോട് കൂടിയ സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തി ഈ ഒരു ഒറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുൻപ് 229 രൂപയ്ക്കൊക്കെ ഇട്ടിരുന്ന കുർത്തിയാണ്. ഓഫർ സെയിലാണ്. 189, 189 രൂപ. ദാണ്ട ഫ്രണ്ടിൽ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ദാണ്ട ഇതും 189 രൂപ പ്രൈസിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. വീണ്ടും വീണ്ടും കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കുറച്ച് പീസസ് മാത്രം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 189 രൂപ, 189 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. ബോംബെ ഫാബ്രിക്കാണ്. നല്ലൊരു ഫാബ്രിക്കാണിത്. ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു കുർത്തിയാണ്. 189 ആണ്, 189 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ ബട്ടൺസ് ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. എക്സൽ സൈസാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. ബോംബെ ഫാബ്രിക്കാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ടോപ്പിൽ XXL എന്നാണ് സൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു എക്സലിൻ്റെ ആ ഒരു ചെസ്റ്റ് 44 അടുപ്പിച്ച് വരുന്നുണ്ട്. എങ്കിലും ഒരു എക്സൽ അളവിലായിരിക്കും ഇത് വന്നിട്ടുള്ളത്. എക്സലിൻ്റെ ഒരു സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. 189 രൂപയാണ് പ്രൈസ്. ഇതിൻ്റെ ഈ ഒരു കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഇതൊരു 42 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 അത്രയും സ്ലീവ് വരുന്നുണ്ട്. 3/4-ൻ്റെ അത്രയും വരുന്നില്ല, ഒരു കുറച്ചൊരു 15 ഇഞ്ച് അടുപ്പിച്ച് വരുന്നുണ്ട്.
ഇതാണ്ട് ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. 189 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു കുർത്തിയാണ്. നമുക്ക് ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും കോളേജ് വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കണ്ട 189 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി 3 പീസാണ്, കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസാണ്. 449 രൂപയാണ് പ്രൈസ്. മുമ്പ് 499-ന് ഇട്ടിരുന്നതാണ്. ഇപ്പോഴും ഓഫർ പ്രൈസാണ് 449 രൂപ. 449, 449 റുപ്പീസിൽ വന്നിട്ടുള്ളത്. നല്ലൊരു 3 പീസാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല. സ്ലീവ് 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. എക്സൽ സൈസിൻ്റെ ആ ഒരു അളവിലാണ് ഇത് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ലാത്ത കോട്ടൻ്റെ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല കട്ടിയുമുണ്ട്, ഫാബ്രിക്കിന് അത്യാവശ്യം കട്ടിയുമുണ്ട്. എന്താണ് പാൻസ് സെയിം ആ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ ആ ഒരു ഡിസൈനിൽ തന്നെയാണ് പാൻസ് വരുന്നത്. പാൻസ് നല്ല ആ ഒരു അളവിൽ വന്നിരിക്കുന്ന നല്ല വലിയ അളവിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ട വരുന്നത് ഈ ഒരു മോഡലിലാണ്. പാൻസ് താണ്ട ഈ ഒരു രീതിയിലാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഈ റെഡ് കളറിൻ്റെ ദുപ്പട്ട ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഗോൾഡ് കളർ ഒരു സെറി വർക്ക് വന്നിരിക്കുന്ന ഒരു ടെസൽസ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു പ്രൈസിൽ നല്ലൊരു 3 പീസാണിത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ, കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ താണ്ട ക്ലോസർ വ്യൂ ഇതേ രീതിയിലാണ്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറിയും മിറർ വർക്ക്, മിറർ ഒറിജിനൽ മിററല്ല, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് ഈ ഒരു 3 പീസ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. എന്നിട്ട് ദുപ്പട്ട ദാണ്ട ദുപ്പട്ട ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. 449 രൂപ, 449 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു ദാണ്ട കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു 3 പീസ് സെറ്റാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഈ കാണിക്കുന്ന ഈ ഒരു ഒറ്റ പീസുകൾ മാത്രമേ ഈ കളറിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നല്ലൊരു ഒരു പർപ്പിൾ, ഒരു വൈറ്റ് ആൻഡ് പർപ്പിൾ, ഒരു ലാവൻഡർ അല്ല, ഒരു വയലറ്റ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് 449 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്.
Side open മോഡലാണ്, ലൈനിങ് ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു കളറിലും പാൻസ് വരുന്ന സെയിം ടോപ്പിൻ്റെ കളറിൽ, ടോപ്പിൻ്റെ ആ ഒരു ഡിസൈനിൽ തന്നെ പാൻസ് വരുന്നത്. ദുപ്പട്ട ദാണ്ട ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ ദാണ്ട നെക്ക് പോർഷനിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ സെയിം ഇതേ കളറിൽ തന്നെയാണ് ഈ ഒരു 3 പീസ് സെറ്റ് ആയാലും എല്ലാം വന്നിട്ടുള്ളത്. ഈ ഒരു കളർ തന്നെ സെയിം ഈ ഒരു കളറിൽ തന്നെ വരുന്നത്. കോട്ടനാണ് ഫാബ്രിക് വരുന്നത്, കോട്ടനാണ്. അത്യാവശ്യം കട്ടിയുള്ള, ലൈനിങ് ഇല്ലെങ്കിലും കട്ടിയുള്ള ഫാബ്രിക്കാണ്. അതാണ് നെക്ക് പോർഷനിൽ ഈ ഒരു രീതിയിലാണ് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല എംബ്രോയ്ഡറി മിറർ വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ദാണ്ട ഈ ഒരു രീതിയിലാണ് ദുപ്പട്ടയുടെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഈ ഒരു രീതിയിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയും ഈ ഒരു ഒറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL ആ ഒരു സൈസിൽ, എക്സലിനെക്കാട്ടും ഒരു കുറച്ച് വലുതായിട്ടുള്ള സൈസിലാണ് വന്നിട്ടുള്ളത്. 449, 449 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി നല്ലൊരു ആഷ് കളറിൽ വൈറ്റ് കോമ്പിനേഷനുമായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കളറാണ്. സ്ലീവ് 3/4 ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ലാതെ വന്നിരിക്കുന്ന അതാണ് ദുപ്പട്ട ഈ ഒരു രീതിയിൽ. പാൻസ് സെയിം ടോപ്പിൻ്റെ ആ ഒരു രീതിയിൽ ദുപ്പട്ട വന്നിരിക്കുന്ന ഈ ഒരു കളറിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്ട് നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കും നെക്ക് പോർഷനിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. കണ്ടോ, അത്യാവശ്യം ലൈനിങ് ഇല്ലെങ്കിലും അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ ഈ ഒരു കളറിൻ്റെ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 449 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു കളറും ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. സെയിം മോഡൽ തന്നെയാണ്. പാൻസിൻ്റെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ടോപ്പിൻ്റെ ബാക്കി എല്ലാത്തിൻ്റെയും ടോപ്പിൻ്റെ സെയിം ആ ഒരു ഡിസൈനിൽ തന്നെയാണ് പാൻസ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു പാൻസിന് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. സൈഡ് ഓപ്പൺ മോഡലിൽ ലൈനിങ് ഇല്ലാതെ വന്നിരിക്കുന്നതാണ്. കണ്ടോ, പാൻസിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ് പാൻസിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ നെക്ക് പോർഷൻ താണ്ട ഈ ഒരു സെയിം ഡിസൈൻ തന്നെ നേരത്തെ വന്നതിൻ്റെ ടോപ്പിൻ്റെ ആ ഒരു സെയിം ഡിസൈൻ തന്നെ എല്ലാത്തിനും വന്നിരിക്കുന്നത്.
കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. പ്രൈസ് വരുന്നത് 449 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് 449 ആണ്. ഇനി ഇതാണ്ട് ഈ ഒരു 299-ൻ്റെ 3 പീസാണ്. ഇത് ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് ഇതിൻ്റെ ഒരു 2 പീസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. 299 ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചപ്പോൾ ഞാൻ സോൾഡ് ഔട്ടെന്ന് പറഞ്ഞതാണ്. ഇത് 2 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്നാണ് ഞാനത് കാണുന്നത്. 299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഷോള് വരുന്നത് ഈ നെറ്റിൻ്റെ ഷോളാണ്. പോപ്കോൺ ആണ് മെറ്റീരിയൽ വരുന്നത്, പോപ്കോൺ ആണ്. ദാണ്ട ക്ലോസർ വ്യൂ ദാണ്ട നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ലൈനിങ് ഇല്ലേലും അത്യാവശ്യം ആ ഒരു പോപ്കോൺ മെറ്റീരിയൽ ആവശ്യത്തിന് അത്യാവശ്യം ഒരു തിക്നെസ് വരുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു പ്രൈസിന്. അതേപോലെ ഇത് ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ട്. എക്സൽ ആണ് എങ്കിലും നമ്മൾ നോർമലി നോക്കുമ്പോൾ ഒരു ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. നെറ്റിൻ്റെ ഷോളാണ്. പക്ഷേ ഇത് നല്ലൊരു ഈ ഒരു പ്രൈസിന് നല്ലൊരു 3 പീസ് സെറ്റാണ്. ഈ ഒരു 299-ൻ്റെ പ്രൈസിൽ നല്ലൊരു 3 പീസ് സെറ്റാണ്. ലാർജ് സൈസിൽ നല്ല അത്യാവശ്യം നല്ല ഒരു വർത്തായിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ്ട സെയിം ഡിസൈനിൽ വരുന്ന ഈ ഒരു കളർ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഈ ഒരു രീതിയിലാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 299 ആണ്. സ്ലീവ് ഒരു 12 ഇഞ്ച് അത്രയും സ്ലീവൊക്കെ വരുന്നുള്ളൂ. ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല. പോപ്കോൺ ആണ് മെറ്റീരിയൽ വരുന്നത്, പോപ്കോൺ ആണ്. ഷോള് വരുന്നത് നെറ്റിൻ്റെ ഷോളാണ്. ദാണ്ട ഇതേപോലെ ഇങ്ങനെ നെക്ക് പോർഷനിൽ ദാണ്ട ഈ ഒരു രീതിയിലാണ് വർക്ക് വരുന്നത്. ക്ലോസർ വ്യൂ ഇതേപോലാണ്. ഈ ഒരു പ്രൈസിന് ഇത് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് 299 പ്രൈസിന്. ഇതിൻ്റെ ഈ ഒരു കളർ, ഈ രണ്ട് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. ഇനി ഇത് റീസ്റ്റോക്ക് വരാൻ ചാൻസ് കുറവാണ്. ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. 2 പീസ് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി ഇതാണ്ട് ഈ ഒരു കോഡ് സെറ്റാണ്. ഈ കോഡ് സെറ്റ് 399 പ്രൈസ്. ഈ ഒരു പ്രൈസിന് ഇത് വളരെ നല്ലൊരു കോഡ് സെറ്റാണ്. എ ലൈൻ മോഡലിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ L, XL, XXL, XXXL സൈസിൽ അവൈലബിൾ ആണ്. 4 സൈസിൽ അവൈലബിൾ ആണിത്. 399 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫസ്റ്റ് ഇത് 499-ന് ഇട്ടിരുന്നതാണ്. ഇപ്പോഴ് ഓഫർ പ്രൈസാണ് 399. എ ലൈൻ മോഡലിലാണ് വന്നിട്ടുള്ളത്.
പാൻസ് കണ്ട പ്ലാസോ പാൻസാണ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളറൊക്കെ സെയിം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതിൻ്റെ അതേ സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്. 399 കണ്ട ക്ലോസർ വ്യൂ കണ്ട സെയിം നേരിട്ടും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു കോട്ട് സെറ്റിൻ്റെ ആ ഒരു കളർ വരുന്നത്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. L, XL, XXL, XXXL ഈ 4 സൈസിൽ അവൈലബിൾ ആണ്. ഇനിയും നല്ല നല്ല ഓഫറുകളുമായിട്ട് വരുന്നതുവരെ ഓക്കെ, ബായ്.